Hema committee റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേസെടുത്ത് അന്വേഷിക്കണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മൊഴി നൽകിയ വനിതകൾ പരാതി നൽകിയാൽ എത്ര ഉന്നതരായാലും നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർ റോഷിപാലും ആർ ശ്രീജിത്തും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ആർ ശ്രീജിത്തിലേക്ക്. ആർ ശ്രീജിത്ത്, പരാതി വേണം, അല്ലാതെ കേസെടുക്കാൻ സർക്കാരിന് ഉദ്ദേശ്യമില്ല എന്ന് തന്നെയല്ലേ മുഖ്യമന്ത്രി ഇത്രയും നേരം വിശദീകരിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത്? ആർ ശ്രീജിത്ത്. ആർ ശ്രീജിത്തിലേക്ക് നമുക്ക് എത്താം. ശ്രീജിത്ത് കേൾക്കാമെന്ന് കരുതുന്നു. ആർ ശ്രീജിത്ത്, സർക്കാർ ഇപ്പോൾ സ്വന്തം നിലയ്ക്ക് കേസെടുത്ത് അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് ഒരു അന്വേഷണത്തിലേക്ക് പോകുന്ന സാധ്യതയില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? പരാതിപ്പെടാൻ ഈ മൊഴി നൽകിയ സ്ത്രീകളിൽ ആരെങ്കിലും, കമ്മിറ്റിക്ക് മൊഴി നൽകിയ ഏത് സ്ത്രീ പരാതിയുമായി വന്നാലും ഉചിതമായ നടപടി ഉണ്ടാകും, എത്ര ഉന്നതനായാലും. അതങ്ങ് പറഞ്ഞു പോകാൻ എളുപ്പമാണ്. അങ്ങനെ ഒരാൾ പരാതിയുമായി വരില്ല എന്ന് ഈ മൊഴി നൽകുന്ന വേളയിൽ തന്നെ കമ്മിറ്റിയോട് പറഞ്ഞതാണല്ലോ ആ സ്ത്രീകളെല്ലാവരും.
സുജയ, മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം ഇതാണ്. മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യവും ഇതാണ്. അതായത് hema committee റിപ്പോർട്ടിൽ സിനിമാ രംഗത്തെ ചൂഷണങ്ങൾക്കെതിരായ നിരവധി മൊഴികളുണ്ട്. മാത്രമല്ല, പല മൊഴികളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പല ആക്ടുകളുടെയും പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. പോക്സോ വകുപ്പിൻ്റെ അടക്കം പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ ഈ റിപ്പോർട്ടിന്മേൽ നൽകിയ മൊഴികളിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമോ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നത്. എന്നാൽ hema committee അത്തരമൊരു ശുപാർശ നൽകിയിട്ടില്ല എന്ന എന്ന പ്രതികരണമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. അതായത് ഏതെങ്കിലും ഈ റിപ്പോർട്ടിൽ പറയുന്ന ആ പീ പീഡന ശ്രമങ്ങളോട് ഹരാസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് hema committee ശുപാർശ ചെയ്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നു. മാത്രമല്ല, ഈ മൊഴി നൽകിയവരുടെ സ്വകാര്യത പാലിക്കണം, സ്വകാര്യത മാനിക്കണം, അത് സംരക്ഷിക്കണം എന്ന കാര്യം ആവർത്തിച്ച് പറയുന്നുമുണ്ട്. റിപ്പോർട്ട് നൽകിയ ശേഷവും justice hema hema സാംസ്കാരിക വകുപ്പിനോട് രേഖാമൂലം അക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആരെങ്കിലും ഈ മൊഴി നൽകിയ വനിതകളിൽ ആരെങ്കിലും പോലീസിന് പരാതി നൽകാൻ മുന്നോട്ട് വന്നാൽ ആ സർക്കാർ അതിനോട് ഉചിതമായ നടപടി സ്വീകരിക്കും, എത്ര ഉന്നതനായാലും എന്നാൽ. എന്നാൽ സുജയ് സൂചിപ്പിച്ച പോലെ ഈ പരാ ഈ hema committee report നാല് വർഷമായി സർക്കാരിൻ്റെ അലമാരകളിൽ ഇരിക്കുകയാണ്. ഈ ഈ ഈ കാലഘട്ടത്തിൽ ആരും ഈ ദുഷ്പ്രവണതകൾക്കെതിരെ, ഈ ചൂഷ നേരിട്ട ചൂഷണങ്ങൾക്കെതിരെ ഒരാൾ പോലും കേസ് നൽകാനോ പരാതി നൽകാനോ മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്ന കാര്യം നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വന്നാൽ നടപടിയെടുക്കാം എന്നൊരു ഉറപ്പ് മാത്രമാണ് സർക്കാർ നൽകുന്നത്. അല്ലാതെ ഈ റിപ്പോർട്ടിന്മേൽ റിപ്പോർട്ടിൻ്റെ അടി റിപ്പോർട്ടിൽ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ സർക്കാർ ഒരുക്കമല്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
അതായത് ഇത്രയും exhibits C one to C twenty four തെളിവുകൾ സർക്കാരിന് മുന്നിലുണ്ട്. ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം മൊഴികൾ, ഇരകളുടെ മൊഴികൾ അത് പുറത്തുവിടരുതെന്ന് മാത്രമേയുള്ളൂ. അത് സർക്കാരിന് മുന്നിലുണ്ട്, പരസ്യമാക്കരുതെന്ന് മാത്രമേയുള്ളൂ. ആ തെളിവുകളെല്ലാം എക്സിബിറ്റ്സായി hema committee മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കമ്മീഷനല്ല, കമ്മിറ്റിയെയാണ് നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ആ കമ്മിറ്റി ഭാവിയിലേക്കുള്ള ചില കരുതലുകൾ എടുക്കുക, അത് മാത്രമായിരിക്കുമോ സർക്കാർ ചെയ്യുക? ആർ ശ്രീജിത്ത്.
തീർച്ചയായും സുജയ്, ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ തന്നെ ഉന്നയിച്ചിരുന്നു. അതായത് ഈ ഇത്തരം ദുഷ്പ്രവണതകൾ നടമാടുന്ന സിനിമാ രംഗത്ത് ഈ റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങൾക്കും അവസാനമാകുമോ? ഇത്തരം ദുഷ്പ്രവണതകൾ നടത്തുന്ന നടീനടന്മാരാകട്ടെ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരാകട്ടെ അവരെല്ലാം ഈ റിപ്പോർട്ട് വന്നതുകൊണ്ട് ഇനി മുതൽ നാളെ മുതൽ അവരങ്ങ് നന്നായേക്കാം എന്ന് വിചാരിക്കുന്നവർ ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയെ ഉയർന്നു. അപ്പോൾ മുഖ്യമന്ത്രി നൽകിയ മറുപടി ഇതാണ്. അതായത് ഈ ഇത്തരം ദുഷ്പ്രവണതകൾ, ചൂഷണങ്ങൾ, മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അതാണ് ഈ hema committee റിപ്പോർട്ടിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത് എന്നതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതായത് ഭാവിയിൽ അല്ലെങ്കിൽ മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കളമൊരുക്കൽ ആണ് ഈ റിപ്പോർട്ടിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശം ഒരു പരിധിവരെ നടപ്പിലായി എന്ന ആത്മവിശ്വാസം മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചു. അതുകൊണ്ട് നാളിതുവരെ സർക്കാരിന് മുന്നിൽ വന്ന പരാതികൾ മേലെടുത്ത നടപടികളെപ്പറ്റി മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഒരു നടിക്ക് നടിയെ ഫോണിലൂടെ നിരന്തര ശല്യം ചെയ്യുന്ന പരസ്യ സംവിധായകനെ അല്ലെങ്കിൽ അവരെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ച സംവിധായകർക്കെതിരെ, നിർമ്മാതാക്കൾക്കെതിരെ, പഴയ സംവിധായകനെതിരെ ഡബിംഗ് ആർട്ടിസ്റ്റിന്റെ പരാതിയിലുള്ള നടപടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തി ഇവിടെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് hema committee report കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത് ഇത് ഈ ദുഷ്പ്രവണതകൾക്ക് ഒരു അന്ത്യം കുറിക്കുക, അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന് മാത്രമാണ്. മറിച്ച് അതിന്മേൽ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ പരാതിയുമായി ആരെങ്കിലും മുന്നോട്ട് വന്നാൽ സർക്കാർ അതിന് തയ്യാറുമാണ്.